ഹലോ, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ്. അപ്പം ആ, എല്ലാവരും യൂസ് ചെയ്യുന്നത് ആ, ഒരു കമ്മൽ കളക്ഷനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇത് ജിമുക്കുകളാണ് കേട്ടോ കൂടുതലായാലും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ, എന്താ പറയുക, നല്ല ലൈറ്റ് വെയ്റ്റ് കളക്ഷനാണ്. അതൊക്കെ തന്നെ ആ, നല്ല ആ, കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷനാണ്. ജിമുക്കുകളാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ആ, ബാക്കി കമ്മലൊക്കെ നമ്മളിങ്ങനത്തെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഈ വീഡിയോയിലുള്ള എല്ലാ കളക്ഷനും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പം ആ, ആവശ്യമുള്ളവരൊക്കെ അതിൽ കയറി വാട്സപ്പ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ നമ്മളതിനുള്ള റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പം ആ, എല്ലാവരും ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ഒക്കെ അയക്കുക കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പ്രീമിയം കളക്ഷനായിട്ട് വരുന്ന കുറച്ച് ജിമുക്കകളാണ്. ഇപ്പം നമ്മളുടെ ഓണം എടുത്താറായല്ലോ, അപ്പോൾ അതുമായിട്ട് അനുബന്ധിച്ചാണ് നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് ഒരുപാട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമ്മളെ വീഡിയോസിൽ ഒരുപാട് ആ, വളകളുടെയും മാലകളുടെയും ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോസൊക്കെ പോയി ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ എല്ലാം നല്ല വിലക്കുറവിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്ലസിന്റെ കളക്ഷനൊക്കെ ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ബാംഗിൾസിന്റെ ഇപ്പോൾ ഡെയിലി ഞാൻ ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം പോലും ഇല്ലാതെയാണ് കേട്ടോ. നമുക്ക് ഒരു ടൈമിംഗ് പീരീഡ് ഇല്ല കേട്ടോ. ആ, നമുക്ക് ഞാൻ ഫ്രീ ആവുന്ന എപ്പോഴാണോ അപ്പോഴാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പം ഒരു ടൈം എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ ഫുള്ളായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ ഇരുന്ന് കാണണം. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലേ നമ്മൾ ഓരോ കളക്ഷനും മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ഒരുപാട് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാം കൂടി നമുക്കത് റേറ്റും കാര്യങ്ങളും പറഞ്ഞു തരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ ഒരു ഫോട്ടോ ആയിട്ട് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ പറഞ്ഞ ഒരു വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി കേട്ടോ. അപ്പം ആ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ജിമുക്കുകളുടെ കളക്ഷനാണ് കേട്ടോ. ജിമുക്കുകളുടെ കളക്ഷന് മുമ്പ് ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അത് അതും കൂടി നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കണേ. അപ്പം അപ്പോൾ എല്ലാവരും നല്ല ഹെവി ജിമുക്കുകളൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ. പ്രത്യേകിച്ച് നമ്മളുടെ ഈ ഒരു ഓണം ആ, ഒരു കളക്ഷൻസ് ആകുമ്പോഴത്തേക്കും നമ്മൾ ട്രഡീഷണൽ വെയറിന്റെ കൂടെയൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ, ഇതൊക്കെ ഇട്ട് നമ്മൾ ഒരു പട്ടുപാവാടയുടെ കൂടെയോ അല്ലെങ്കിൽ സെറ്റ് സാരിയുടെ കൂടെയൊക്കെ ധാവണിയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് മാച്ച് ആവുന്ന രീതിയിലുള്ള കമ്മലുകളാണ് വന്നിട്ടുള്ളത്. അപ്പം നെക്ലസ് സെറ്റുകൾ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ അപ്പോൾ ഡെയിലി വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച മാത്രമല്ല, എല്ലാ ആ, ദിവസങ്ങളിലും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേക ടൈമിംഗ് ഇല്ല കേട്ടോ, അതുകൊണ്ട് പറയാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ജിമുക്കുകളുടെ കളക്ഷനായിരുന്നു അതിന്റെ കൂടെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇനിയും ഒരുപാട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണേ. നമ്മളുടെ അഭിപ്രായങ്ങൾ നമ്മളെ വീഡിയോയുടെ താഴെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. Thank.